അന്നാ.
കുറച്ച് നാൾ കൊണ്ട് നമ്മുടെ പ്രകൃതി വാവയുടെ അച്ഛൻ പറയാ, കുഞ്ഞു വാവയ്ക്ക് നീ എന്താ താളി തേച്ച് കൊടുക്കാത്തേ, താളി തേച്ച് കൊടുക്കാത്തേന്ന്. നമ്മുടെ വീട്ടിന്റെ ബാക്ക് സൈഡിൽ നല്ല അടുക്ക് ചെമ്പരത്തി നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞാൽ അതിൻ്റെ താളി തേച്ച് അവളെ കുളിപ്പിക്കുക നല്ലതാന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് മെനക്കെടാൻ വയ്യാത്തതുകൊണ്ട് എന്നും ഞാനത് സ്കിപ്പ് ചെയ്യും. ഇന്നിപ്പോൾ അച്ഛനെ വീട്ടിലുള്ള ദിവസമായതുകൊണ്ട് രാവിലെ തന്നെ കുഞ്ഞു വാവയുടെ ദേഹം ഫുൾ എണ്ണയൊക്കെ തേച്ച് അച്ഛൻ തന്നെ വാവച്ചീനെ എടുത്തുകൊണ്ട് പോയി ചെമ്പരത്തിയും അതിൻ്റെ ഇലയും എല്ലാം എടുത്ത് താളി ഉണ്ടാക്കാണ് കേട്ടോ കുഞ്ഞാവയ്ക്ക് തേച്ച് കൊടുക്കാൻ. അപ്പം അച്ഛൻ നല്ല അടിപൊളിയായിട്ട് താളിയൊക്കെ കുഞ്ഞാവയുടെ തലയിലൊക്കെ തേച്ച് കൊടുത്തു. തേച്ചൊരു അഞ്ച് പത്ത് മിനിറ്റ് അച്ഛനും മോളും കൂടി ഇരുന്ന് കളിച്ചിട്ട് പിന്നെ അച്ഛൻ കൊണ്ടുപോയി കുളിപ്പിച്ചു കേട്ടോ. അവരച്ഛനും മോളും എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ അതിനിടയ്ക്കോട്ട് എന്നെ ചെല്ലാൻ സമ്മതിക്കത്തില്ല. ഞാൻ ചെന്ന് കഴിഞ്ഞാൽ അവള് ബഹളമാണ്. അച്ഛനാകുമ്പോൾ അവളുടെ എല്ലാം കുസൃതിക്കും കൂട്ടു നിൽക്കും. അപ്പം അച്ഛൻ കുളിപ്പിച്ച് എടുത്തിട്ട് വന്ന് പിന്നെ ഒരുക്കുകയാണ് അവരച്ഛനും മോളോട്. പിന്നെ ഒരുങ്ങി കുറച്ച് നേരത്തെ അവരുടെ ലോകത്തേക്ക് അവരെ ഞാനങ്ങ് വിട്ടു.
ഇവിടെ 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 ഇവിടെ. മേടിക്ക് കുട്ടി, ഇച്ചിരി മേടിക്ക് കുട്ടി. ഉം, മാല.
ഞാനായിരുന്നു ഇപ്പം ഈ സ്ഥാനത്ത് ഈ ഡ്രസ്സൊക്കെ ഇടാൻ വിളിച്ചിരുന്നെങ്കിൽ ഇവളുടെ ബഹളവും വാശിയൊക്കെ ഒന്ന് കാണണം. ഇപ്പം എന്ത് നല്ല കുട്ടിയായിട്ട് ഇരുന്ന് കൊടുക്കും നോക്കി.
നോക്ക് നോക്ക്, ഇവിടെ നോക്ക്, സുന്ദരി നോക്ക്, അച്ഛനെ സുന്ദരി. ഉം. അച്ഛാ, ഉം, അച്ഛൻ പൊട്ടിട്ട അച്ഛിട്ട അച്ഛിട്ടരാ. അച്ഛാ അച്ഛാ. ഉം. ഉം, ഉം, ആ എന്നാ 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 എന്നാ. അച്ചോ അച്ചോ. അന്നാ അച്ചോ. ഉം.
അച്ഛൻ ഇനിയിപ്പം പുന്നാര മോളുടെ ഇച്ചിരിയുള്ള മുടി പല രീതിയിലൊക്കെ കെട്ടിക്കൊടുത്ത് നോക്കും കേട്ടോ. അവസാനം അച്ഛനൊരു സ്ലൈഡിൽ തന്നെ അത് ഒതുക്കി വൃത്തിയാക്കി വെച്ചു. അപ്പം അച്ഛൻ്റെ മോളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ.